ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹൈറിച്ചോളികൾക്ക് ഇന്നൊരു സന്തോഷത്തിൻ്റെ ദിനമാണ്. ഇന്ന് ഇവരുടെ കേസ് വീണ്ടും ഹൈക്കോടതിയിൽ ഹിയറിങ്ങിന് വന്നിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കറിയാലോ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ഇവർക്ക് തന്നെ നിശ്ചയമുണ്ട്. ഇത് പിന്നെ അശ്വിൻ ഗോപകുമാർ ചീഫ് ജസ്റ്റിസിൻ്റെയും VG അരുണിൻ്റെയും ജസ്റ്റിസ് VG അരുണിൻ്റെയും കാല് പിടിക്കാൻ വേണ്ടിയിട്ട് വരുന്നതാണെന്ന് ഇവർക്ക് ഏതാണ്ട് ഉറപ്പാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത് അത് മാത്രമല്ല, നമ്മുടെ OTT bond കാര്യവും പിന്നെ OTTയിലെ വരും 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 എന്ന് പറഞ്ഞിരുന്ന നമ്മുടെ എന്താണ് ജോക്ക് സ്പോട്ടാ, അങ്ങനൊരു സാധനം ക്രിസ്മസ് 25-ന് വരുന്നു പറഞ്ഞു, ജനുവരി 1-ന് വരുന്നു പറഞ്ഞു, പിന്നെ അവിടെ നിന്നാണ് നീട്ടിയെറിഞ്ഞത് ജനുവരി 15-ന് വരുന്നത്. അപ്പോൾ 2 ദിവസമായിട്ടും ഇന്ന് 17ആണ്. ജോക്ക് സ്പോട്ട് ഇതുവരെ പിന്നെ OTTയിൽ ആപ്പിലൊന്നും കാണുന്നില്ല. ഇനി വല്ല കോപ്പിലും ഉണ്ടായോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ആപ്പിൽ കാണാത്ത അവസ്ഥയ്ക്ക് ഞാൻ പറയുന്നു, OTTയിൽ ജോക്ക് സ്പോട്ട് എന്ന പരിപാടി ഇന്ന് അല്ല മിഞ്ഞാന്ന് റിലീസ് ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത്. അതും കൂടി റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നുമില്ല. ഇപ്പോൾ തന്നെ അവർ ലാസ്റ്റ് റിലീസ് എന്ന് പറയുന്നത് ഒക്ടോബർ 23-നുള്ള ഒരു സിനിമയാണ്, ഞാൻ നദികളിൽ സുന്ദരി യമുന അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഒരു കലാമൂല്യമില്ലാത്ത ഒരു ഹിറ്റും അല്ലാത്ത സിനിമകളുടെ പേരും പറഞ്ഞാണ് ഇവർ 5 ലക്ഷത്തിൻ്റെ ഷെയറുകൾ വിറ്റുകൊണ്ടിരുന്നത്. പതിനായിരക്കണക്കിന് ആൾക്കാരെയാണ് പറ്റിച്ചുകൊണ്ടിരുന്നത് 5 ലക്ഷത്തിൻ്റെ ഷെയർ വിറ്റിട്ട്. അപ്പോൾ പറഞ്ഞു വരുന്നത് നമ്മുടെ OTTയുടെ മോർട്ടേജ് ക്യാപിറ്റൽ ബോണ്ട് നമ്മുടെ അടുത്ത കാലത്ത് കഴിഞ്ഞ ദിവസം നമ്മുടെ വക്കീൽ മാറിയതുകൊണ്ടായിരുന്നു തോന്നുന്നു, അത് കൺസൈൻമെൻറ്റ് അഡ്വാൻസ് ആയിട്ട് മാറിയിട്ടുണ്ട്. മോർട്ടേജ് ക്യാപിറ്റൽ ബോണ്ട് കൊടുക്കാൻ RBIയുടെ പെർമിഷൻ വേണമെന്നുള്ള കുറച്ച് ആൾക്കാരൊക്കെ പറഞ്ഞത് കുറച്ച് ചുരുക്കം ചില ലീഡർമാരൊക്കെ ചോദ്യം ചെയ്തിട്ട് വേണം ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, ഇത് മണി ചെയിൻ അല്ല എന്ന് വിശ്വസിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ അവരിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദ്യം ചെയ്യും. അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടാവും ഇത് ശരിയാണല്ലോ, ഇതിന് RBIയുടെ സംഭവം വേണമല്ലോ, അപ്പോൾ നിങ്ങൾ നമ്മളെ പറ്റിച്ചതാണോ? അന്നേരം പറഞ്ഞു അതല്ലല്ല, അത് നമ്മൾ പിന്നെ അതിപ്പം കൺസൈൻമെൻറ്റ് അഡ്വാൻസ് ആക്കിയിട്ട് മാറ്റിയിട്ടുണ്ടെന്ന്. അപ്പോൾ ഈ മണ്ടന്മാർക്കറിയില്ല ഈ OTTയിൽ എന്താണ് കൺസൈൻമെൻറ്റ് അഡ്വാൻസ്. കൺസൈൻമെൻറ്റ് അഡ്വാൻസ് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ചരക്കോ കണ്ടെയ്നറോ അങ്ങനെയുള്ള സംഭവങ്ങൾക്കാണ് കൺസൈൻമെൻറ്റ് അഡ്വാൻസ് നമ്മൾ കാണുന്നത്. സാധാരണ അതിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. വലിയൊരു കണ്ടെയ്നർ, 2-3 കണ്ടെയ്നർ വരാണ്ട്, അപ്പോൾ അതിനുള്ള അഡ്വാൻസ് തുക എന്ന രീതിയിൽ ഇത് കൊടുക്കുന്നു. പിന്നെ കണ്ടെയ്നർ വന്നതിന് ശേഷം അത് കൊടുക്കുന്നു. ഇപ്പോൾ നമുക്കിപ്പോൾ കോയമ്പത്തൂർ കുറച്ച് അടിപ്പാവാടിയോ ഷഡ്ഡിയോ അല്ലെ അങ്ങനെയുള്ള പാൻറ്റീസോ അങ്ങനെയുള്ള സംഭവത്തിന് വേണ്ടിയിട്ട് ഒരു 4-5 കെട്ട് സംഭവത്തിന് ഇതിൻ്റെ സൈസ് ഇത്രയാണ്. അപ്പോൾ അവരുടെ പറയുന്നു, ഇതിൻ്റെ ഇത് പറയുന്നു. അപ്പോൾ ആ സമയത്താണ് ഇവർ ഈ OTT ഷെയറുകൾ കൺസൈൻമെൻറ്റ് അഡ്വാൻസ് ആയിട്ട് മാറ്റിയിരിക്കുന്നത്. അപ്പോൾ ആൾക്കാർ ഇപ്പോൾ ചില ആൾക്കാരൊക്കെ ചോദിക്കുന്നത് എന്താ വെച്ചാൽ, നമ്മുടെ പുതിയൊരു സംഭവം വരാനുണ്ടല്ലോ, എന്താണ് പാൻ ഇന്ത്യൻ സുന്ദരിയാ. പാൻ ഇന്ത്യൻ സുന്ദരിയിൽ അഭിനയിക്കുന്ന നമ്മുടെ സണ്ണി ലിയോണിൻ്റെ വസ്ത്രങ്ങളാണോ ഇനിയിപ്പോൾ കൺസൈൻമെൻറ്റ് അഡ്വാൻസ് ആയിട്ട് നമുക്ക് കിട്ടാൻ പോകുന്നത് എന്നാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അത് ചില ആൾക്കാരൊക്കെ ഇവരോട് പറയുന്നത്, സ്വകാര്യം പറയുന്നത്, അങ്ങനെയാണെങ്കിൽ അലക്കാതെ കിട്ടുമോ എന്നാണ്. അപ്പോൾ അത്തരത്തിലുള്ള പറ്റിക്കലാണ് ഇമ്മാതിരി ഈ പാവങ്ങൾ വെച്ചിട്ട് ഈ ഡാഷ് മക്കൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ബോണ്ട് എന്ന രീതിയിൽ ഇറക്കി അതിനു വേണ്ടി കാശ് പിരിച്ച് 1 ലക്ഷം 5 ലക്ഷം പിന്നെ ഇവർക്ക് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ 1 ലക്ഷം അപ്പാടെ തന്നെ ഇത് പിടിച്ചു കൊടുത്തവന് കൊടുക്കുകയാണ്. എന്നിട്ട് പറയാണ് അത് 55 ലക്ഷം വരെ നിങ്ങൾ ആൾക്കാരെ പിടിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഇതുപോലെ ആൾക്കാരെ പിടിച്ചു കഴിഞ്ഞാൽ 55 ലക്ഷം വരെ ലഭിക്കുമെന്നുള്ള വാഗ്ദാനമാണ് ചില അവരുടെ പേരൊന്നും പറയുന്നില്ല, അത്രയും നികൃഷ്ടമായ നീചമായ മനസ്സുള്ള ആൾക്കാരെ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ OTTക്കുള്ള ഒരു OTT company എന്താണ് കൺസൈൻമെൻറ്റ് അഡ്വാൻസ് ആയിട്ട് കൊടുക്കാൻ പോകുന്നത്? എന്ത് സാധനമാണ് ഇവർ കൺസൈൻമെൻറ്റ് അഡ്വാൻസ് ആയി കൊടുക്കാൻ പോകുന്നത്? എന്തിൻ്റെ അഡ്വാൻസ് ആണ് ഇവർ കൊടുത്തിരിക്കുന്നത്? OTTക്ക് എന്താണ് കൺസൈൻമെൻറ്റ്? അതാണ് നിങ്ങളോട് ചോദിക്കാനുള്ളത്. ചോറ് തിന്നുന്ന ആരെങ്കിലും ഈ വീഡിയോ ഓളികൾക്ക്, കോട്ടിട്ട highrich ഓളികൾ കേൾക്കുന്നുണ്ടെങ്കിൽ ഇതിന് മറുപടി തരണം. എന്താണ് OTTയിൽ കൺസൈൻമെൻറ്റ് അഡ്വാൻസ് ആയിട്ട് ഇത് വാങ്ങിയ ആൾക്കാർക്ക് കൊടുക്കാൻ പോകുന്നത്? അപ്പോൾ പിന്നെയുള്ളത് നമ്മുടെ ഒരുപാട് ആൾക്കാർ നമ്മുടെ ഇതിനെക്കുറിച്ച് മോട്ടിവേഷൻ ഇറക്കി മാധ്യമ ധർമ്മം മറ്റേത് മറിച്ചേത് ഇവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, ഇവൻ എന്തോ പിന്നെ ട്യൂഷൻ മാഷോ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. രണ്ടും ട്യൂഷൻ മാഷാണ്, ജിനിലും അതെ സമതും അതെ. ഇങ്ങനെ ആ പിള്ളേരെ പറ്റിച്ച് കുറച്ച് വർത്താനം പറയാം എന്നുള്ള ആ ഒരു കഴിവ് മിസ്യൂസ് ചെയ്ത് എന്താ PSC coaching, അങ്ങനെ കുറേ കോച്ചിങ്ങും ട്രെയിനറും അങ്ങനെയൊക്കെയുള്ള ആൾക്കാരിങ്ങനെ ഷെയർ ചെയ്യുന്നുണ്ട്. ഉളുപ്പുണ്ടോ? ഉളുപ്പ് രണ്ടിനോടോ ചോദിക്കുന്നത്, ഉളുപ്പുണ്ടോ? വല്ല പണിയെടുത്ത് ജീവിച്ചൂടെ?
അപ്പോൾ എന്തോ സമാധാനം, എന്തോ ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നവരെ സമദിൻ്റെ സൂം മീറ്റിങ്ങുകൾ ഉണ്ടാവില്ല എന്നൊക്കെ ആൾക്കാർ ഫോർവേഡ് ചെയ്യുന്ന കണ്ടു. അപ്പോൾ എമ്മാതിരി കളവാണ്, എത്രമാത്രം സാമ്പത്തിക തട്ടിപ്പാണ് ഇവരൊക്കെ ചെയ്തിരിക്കുന്നത്. ഇവരൊക്കെ ഓരോ ദിവസവും അറസ്റ്റ് ചെയ്യപ്പെടാതിരിക്കുന്ന ഓരോ ദിവസവും എന്ന് പറയുന്നത് ഈ സമൂഹത്തിനോട് ചെയ്യുന്ന കുറ്റമാണ്, അനീതിയാണ് എന്ന് മാത്രമേ പറയാനുള്ളൂ. അതുകൊണ്ട് പോലീസ് എത്രയും വേഗം ഈ കള്ളന്മാർക്കെതിരെ നടപടികൾ എടുക്കണം. പിന്നെ എനിക്ക് ദയവായിട്ട് എൻ്റെ ലൈവിലും എൻ്റെ വീഡിയോകളൊക്കെ കാണുന്ന ഹൈറിച്ചോളികളോട് ഒരു അപേക്ഷയുണ്ട്. നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങൾക്കിത് ഇനിയും മനസ്സിലായില്ലെങ്കിൽ തെറി വിളിക്കണം, നല്ല തെറി വിളിക്കണം. അപ്പോൾ എന്നാൽ മാത്രമേ എനിക്ക് ഒരു മനസ്സിലാവുള്ളൂ. പിന്നെ ഇനിയും കുറേ മന്ദബുദ്ധികളുണ്ട്, അപ്പോൾ ഇനിയും കുറേ വീഡിയോകൾ ഇതിനെക്കുറിച്ച് ബോധവൽക്കരിക്കണം, വീഡിയോകൾ ചെയ്ത് ബോധവൽക്കരിക്കണമെന്ന് എനിക്ക് മനസ്സിലാവുള്ളൂ. അല്ലാതെ നിങ്ങൾ കണ്ടിട്ട് കമൻറ്റ് ചെയ്യാതെ പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ തെറ്റിദ്ധരിക്കും, ഓ നിങ്ങൾക്കെല്ലാം മനസ്സിലായി കഴിഞ്ഞു, ഇനിയിപ്പോൾ ആർക്ക് വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്യേണ്ടത്. അപ്പോൾ പോസിറ്റീവ് കമൻറ്റ് ഇടുന്നവർക്കൊക്കെ ഇതൊക്കെ പണ്ടേ മനസ്സിലായതാണ്. പക്ഷേ എങ്കിൽ നെഗറ്റീവ് കമൻറ്റ് ഇടുന്നതിനൊന്നും ഒരു പേടിയില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ പ്രത്യേകം പറഞ്ഞത് നെഗറ്റീവ് കമൻറ്റുകളല്ല, ചീത്തകൾ വിളിക്കുന്നത്. അപ്പോൾ എന്നെ ഫോൺ വിളിച്ചിട്ടും പിന്നെ എൻ്റെ വീഡിയോക്കും നല്ല രീതിയിൽ ചീത്ത പറയുക, എന്നാൽ മാത്രമേ എനിക്ക് മനസ്സിലാവുള്ളൂ ഇനിയും വീഡിയോകൾ ചെയ്യണം. ഞാൻ അതുകൊണ്ടാണ് ഇന്നലെ ഒന്നും കുറച്ച് വീഡിയോ, അല്ലെങ്കിൽ എന്ത് തിരക്കാണെങ്കിലും എനിക്കൊരു 2 മിനിറ്റൊക്കെ എവിടെന്നെങ്കിലും ഒരു 2 മിനിറ്റ് ഉണ്ടാക്കിയിട്ട് ഇതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ തരാൻ സാധിക്കും. പക്ഷേങ്കിൽ ഞാൻ ഇങ്ങനെ കരുതുന്നത് ഇനിയിപ്പോൾ എല്ലാവർക്കും മനസ്സിലായി, ഇത് എമ്മാതിരി തട്ടിപ്പാണ്, അപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്നുള്ള രീതിയിലാണ് ഞാൻ ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്യാത്തത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും നിർബന്ധമായിട്ടും ഏതെങ്കിലും highrich ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും നല്ല ചീത്ത പറയണം. ഞാൻ അത് അവിടെ തന്നെ വെക്കും, അല്ലാതെ തിരിച്ചൊന്നും ഞാൻ പറയില്ല. നിങ്ങൾ വിചാരിക്കേണ്ട, ഞാനിപ്പോൾ നിങ്ങൾ മൈരിയെന്ന് വിളിച്ചാൽ ഞാൻ എന്താടാ മല മൈരിയെന്ന് ഞാൻ ചിലപ്പോൾ ചോദിക്കും. അതൊന്നും വേണ്ട, ഞാൻ ഇല്ല, അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ എന്തായാലും പിന്നെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ശുഭദിനം നേരുന്നു. നമുക്ക് കോടതിയുടെ വിവരങ്ങൾ എല്ലാവരും തന്നെ കോടതിയുടെ കാര്യങ്ങളൊക്കെ വീക്ഷിക്കാൻ വേണ്ടി നിൽക്കുകയാണ്, എന്മാതിരി മാപ്പാണ് പറയാൻ പോകുന്നത് എന്നുള്ള രീതിയിൽ. അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ചുള്ള വാർത്തകൾ പിന്നെ കിട്ടിയ പാടെ കൊടുക്കാം. ബൈ.